പ്രധാന വാർത്ത മറ്റൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായ ചില അടിപിടികൾ കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്.
ഉം. അതെ.
പ്രത്യേകിച്ച് ഇലക്ഷനുകൾ എടുക്കുമ്പോൾ കോൺഗ്രസ്സുകാർക്കുള്ളൊരു പ്രധാന പരിപാടിയാണ് കസേരക്ക് വേണ്ടിയുള്ള മത്സരമോ കസേര കളിയോ അല്ലേ, കയ്യാ കളിയോ എന്ത് വേണേലും പറയാം.
ഉം. ഓൺ ഒരു അതെ. മത്സരം. അതെ.
കസേര കളി നടന്നുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സിൽ. ശശി തരൂരാണ് അതിന് തിരികൊളുത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. ശശി തരൂർ കുറച്ച് എൽ ഡി എഫ് സർക്കാരിന് അനുകൂലമായ നിലപാടുകൾ പറഞ്ഞുവെന്നും അതുപോലെ മോദി സർക്കാരിന് അനുകൂലമായ നിലപാടുകൾ പറഞ്ഞുവെന്നും അതിൻ്റെ പേരിൽ കോൺഗ്രസ്സിൽ ഒരു ചെറിയ അഭിപ്രായ ഭിന്നത ഉണ്ടായതിൽ നിന്ന് തുടങ്ങിയതാണ്.
ഉം. ഉം.
ശശി തരൂരിന് മുഖ്യമന്ത്രിയാവാനായിട്ടുള്ള ഒരു താല്പര്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആ താല്പര്യത്തെ മുളയിലേ നുള്ളുന്ന സമീപനമാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്.
ഉം. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ വാല്യൂ ബാക്കിയുള്ളവർ കാണണം എന്നാണ് പറയുന്നത്. ചിലപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ളൊരു ഉണ്ടാവുമല്ലോ, ഇങ്ങനെ എന്നെ കൊണ്ടുവരുവാണെങ്കിൽ ഇതൊക്കെ നടക്കുന്നു.
തീർച്ചയായിട്ടും
സോ ആ ഭാഗം കൂടി കേൾക്കുന്നതുകൊണ്ടോ അല്ലെ അത് അംഗീകരിക്കുന്നതുകൊണ്ടോ വലിയ കുഴപ്പമൊന്നുമില്ല.
ഉറപ്പായും ശശി തരൂരിനെ പോലൊരു നേതാവ് വന്നു കഴിഞ്ഞാൽ, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ ഉറപ്പായും കോൺഗ്രസിനെ ജയിപ്പിക്കും എന്ന് തന്നെയാണ് ഒരു ട്രെൻഡ് ഉള്ളത്.
ഉം. ഉറപ്പാണ്, സ്വീകരിക്കും.
പക്ഷെ ആ ട്രെൻഡ് പോലും വില വയ്ക്കാതെ കോൺഗ്രസ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയും പ്രതിപക്ഷത്തിരിക്കാനാണോ പ്ലാൻ എന്നുള്ളൊരു ചോദ്യം വേറെയുണ്ട്.
മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ശശി തരൂര് മറ്റു വഴികളുണ്ടെന്ന് പറയുന്നുണ്ട് ഇനി കോൺഗ്രസ് ഇങ്ങനെ എതിർത്താൽ. അപ്പോഴും ബി ജെ പിയിലേക്കില്ല എന്നാണ് ശശി തരൂർ പറയുന്നത്.
ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ആശയവുമായിട്ട് നയങ്ങളുമായിട്ട് ഒത്തുപോകാത്തൊരു പാർട്ടിയാണ് ബി ജെ പി. ഇനി എൽ ഡി എഫിലേക്കോ മറ്റോ ശശി തരൂർ മാറുമോ എന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. എന്തു വന്നാലും Shashi Tharoor as a Congressman ഒരു നല്ല ഒരു പ്രവർത്തകനാണ്, നല്ലൊരു എഡ്യൂക്കേറ്റഡ് വ്യക്തിയാണ്.
അതെ,
അങ്ങനെ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അത്രത്തോളം ലോകം കണ്ടിട്ടുള്ള ഒരു വ്യക്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ ജനങ്ങൾക്കത് നല്ലൊരു ഉപകാരമായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
ജനങ്ങൾക്കേറെ പ്രിയപ്പെട്ട ഒരു മനുഷ്യനാണ്.
തീർച്ചയായിട്ടും
കാരണം അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഓക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. ആ ആ വ്യക്തി ഇപ്പൊ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി ആവണം എന്നുള്ളൊരു സംഭവം ജനങ്ങൾക്ക് അത് വലിയ ഒരു നീരസായിട്ടൊന്നും ഉണ്ടാവില്ല.
അതെ. അല്ല, ജനങ്ങൾക്കൊരു പ്രശ്നമല്ല, ഈ കോൺഗ്രസിൻ്റെ ഇടയിൽ തന്നെയുള്ള ആൾക്കാർക്കാ പ്രശ്നം.
ജനങ്ങൾക്ക് മനസ്സിലാവും.
ഏഹ് കേരളത്തിലെ കോൺഗ്രസ് ചർച്ച ഐക്യത്തിലും അമർഷം, പരസ്യ പ്രതികരണങ്ങൾക്ക് വിലക്ക്, കെ പി സി സി അധ്യക്ഷൻ മാറും മാറേണ്ടെന്ന് മുരളീധരൻ. അങ്ങനെ പലതരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ ഐക്യം ശക്തമാക്കി കഠിന പ്രയത്നം നടത്തിയില്ലെങ്കിൽ ഭരണം കിട്ടാനിടയില്ലെന്ന് എ ഐ സി സി വിളിച്ചു ചേർത്ത സംസ്ഥാന നേതാക്കളുടെ യോഗത്തിൽ പൊതുവികാരം. ശരിയാണ്, ഈ ഒരു സമയത്ത് അടിപിടി കൂടിക്കൊണ്ടിരിക്കുന്ന കലമുടയ്ക്കുന്ന പോലെ ഉണ്ടാവും.
അതെ,
പിന്നെ ഈ പറഞ്ഞ കിറ്റ് കൊടുത്ത് ഭരണത്തിൽ കയറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ സമയത്ത് കുറച്ചും കൂടി അല്ലേ, കുറച്ചും കൂടി
അവര് കൈ കൊടുത്ത് കർട്ടൻ ഇട്ടു ഏകദേശം പ്രശ്നത്തിന് എല്ലാവരും കൂടെ.
അതെ. അപ്പൊ പാർട്ടി ലൈൻ വിട്ടാൽ കർശന നടപടി.
ഉം.
ഐക്യ സന്ദേശവുമായി കോൺഗ്രസ് ഇറങ്ങിയിട്ടുണ്ട്.
ഐക്യ സന്ദേശമായി കോൺഗ്രസ്.
രമേശ് ചെന്നിത്തല, sudhakaran, V D Satheesan ഇവരുടെയൊക്കെ കൈ കൊടുത്ത് നിൽക്കുന്ന ചിരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ ചിരി തുടരും എന്ന ഒരു ടൈറ്റിലിൽ മലയാള മനോരമയടക്കം ഫ്രണ്ട് പേജിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പത്രമാധ്യമങ്ങളടക്കം കോൺഗ്രസിനെ ഇങ്ങനെ വിജയിപ്പിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെ, കോൺഗ്രസിലെ നേതാക്കൾ തന്നെ ദയവ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിച്ച് കലമുടച്ച് കളയരുത്.
അതെ, ഭിന്നതയുണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. കാണുന്ന ജനങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവുമായിരിക്കും.
ഉം. നേതൃമാറ്റമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ സമയത്ത് നേതൃമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേറെ പല ചർച്ചകൾക്കും വഴിയൊരുക്കും. തലവന്മാർ ശരിയല്ലേ എന്നൊരു ചർച്ച. അതുകൊണ്ട് നേതൃമാറ്റമൊന്നും വേണ്ടെന്നുള്ള രീതിയിലാണ് മുരളീധരനടക്കം പറയുന്നത്. ആ നേതൃമാറ്റം ചർച്ചയായിട്ടുമില്ല. ഓക്കെ, നേതൃമാറ്റം വേണ്ട എന്ന് തന്നെയാണ്. അതാണ് നല്ല ഒരു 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 സംഭവം.